സംഖ്യയുടെ പുസ്തകത്തിൽ 23:21 നമ്മളെല്ലാവരും ഉച്ചരിക്കുന്ന യാക്കോബിന് ആഭിചാരം ഏൽക്കില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കില്ല, ദൈവം പ്രവൃത്തി എന്ത് എല്ലാവരും പറയുന്നതാണ്, എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല കാണുവിനെന്ന് യാക്കോബിൻ.
എന്നിട്ട് എന്തുകൊണ്ട് കേൾക്കുന്നത്? മന്ത്രവാദോ കൂടോത്രോ ആഭിചാര പ്രവൃത്തിയോ തന്ത്രങ്ങളോ മന്ത്രങ്ങളോ ഒരാൾ കേൾക്കില്ല. എനിക്ക് ശത്രു സംഹാര പൂജ അയച്ചിട്ടുണ്ട്, കൈവശത്തിൻ്റെ മേഖല അയച്ചിട്ടുണ്ട്. അതുകൊണ്ടാണിത് പറയുന്നതിൻ്റെ കാരണം, കൈവശമുണ്ട്, കഴിക്കരുത് അന്യദേവനർപ്പിച്ച്. ശത്രു സംഹാര പൂജയുണ്ട്, ശത്രുക്കളെ കൊല്ലാനുള്ള പൂജയുണ്ട്, ശത്രുക്കൾക്ക് രോഗം വരുത്താനുള്ള പൂജയുണ്ട്, ശത്രുക്കൾ മിണ്ടാതിരുത്താനുള്ള പൂജയുണ്ട്. പക്ഷെ നമ്മുടെ കർത്താവിൻ്റെ അടുത്ത് അങ്ങനത്തെ പൂജകളോ ക്രിയകളോ ഇല്ല. നമ്മുടെ കർത്താവിൻ്റെ ഇത് ഒറ്റ ഇതുള്ളൂ, മന്ത്രവാദം ചെയ്യുന്നവർ കൂടോത്രം ചെയ്യുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രവാദത്തിൻ്റെയും കൂടോത്രത്തിൻ്റെയും ശക്തി തിരിച്ചു ചെന്ന് അവിടെ അടിക്കും. അതിനെ ജഗം ചെയ്ത അങ്ങനെ ഒരു പ്രാർത്ഥന നമ്മൾ ചെയ്യില്ല. കാരണം അവൻ എൻ്റെ ശത്രുവാണ്. അതിനാ ശത്രുവിനെ കർത്താവ് പറഞ്ഞത്, ശത്രുക്കളെ എങ്ങനെ സ്നേഹിക്കണം? ശത്രുക്കളെ നീ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണം. നിന്റെ ശത്രുവിനെ നീ അനുഗ്രഹിക്കുമ്പോൾ നീ രക്ഷ പ്രാപിക്കുകയും ചെയ്യും, അവനും രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് യാക്കോബിന് ആഭിചാരം ഏൽക്കില്ല, ഇസ്രായേലിന് ശുദ്ധപ്രതി എന്തുകൊണ്ട് ഏറ്റുവെന്ന് തൊട്ടടുത്ത അധ്യായത്തിൽ പറയാം. 25-ാമത്തെ അധ്യായത്തിൽ പറയാണ്, അവർ ഇങ്ങനെ മന്ത്രവാദം ഏറ്റില്ല, കൂടോത്രം ഏറ്റില്ല, രാജാവിന് അവനെ തോൽപ്പിക്കാൻ പറ്റിയില്ല,
അവർ തങ്ങളുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇസ്രായേൽക്കാരെ ക്ഷണിച്ചു.
ഇസ്രായേൽക്കാരെ ക്ഷണിച്ചു.
അവർ അവരോട് ചേർന്ന് ഭക്ഷിക്കുകയും.
അതായത് ഇവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, ഇസ്രായേൽ ജനം ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ അവർ ഈ ദേശത്ത് വന്നു. അവിടെ ബാലാം പ്രവാചകനും ബാലാക്ക് രാജാവും ആ ബാലാക്ക് രാജാവിനെ ബന്ധിക്കാൻ പറഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ ഈ പ്രവാസികൾക്കല്ല ബംഗാളികൾക്ക് വോട്ട് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും എല്ലാ പക്ഷത്തിനും പേടിയാണ്. കാരണം ഇതുങ്ങളിങ്ങനെ വളർന്നു വന്നാൽ വോട്ട് ആർക്ക് ചെയ്യുന്നുള്ള പേടിയാണ്, ഭരണം പോവും. അങ്ങനെ ബാലാക്കിനൊരു പേടി, ഈ ഇസ്രായേൽ ജനം പെറ്റുവരുകയാണ്. അപ്പോൾ എന്ത് ചെയ്തു? ബാലാമിനെ വിളിച്ചു. എന്തിനു വേണ്ടി? ശപിക്കാൻ വേണ്ടി. ക്രിസ്ത്യാനിയെ ആര് ശപിച്ചാലും ഏക്കില്ല, സ്വന്തം അപ്പൻ സഹിച്ചാലും ഏക്കില്ല. അപ്പനെ അനുഗ്രഹിച്ച് അമ്മേനെ അനുഗ്രഹിച്ച് അപ്പോൾ ഈ പിള്ളേരെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അപ്പനും അമ്മയുടെ ഒരു നാവ് ഇതാണ്, നീക്ക് ശപിച്ച് പോട്ടറാ, അങ്ങനെ പറയാൻ പാടില്ല, അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് എന്താ വെച്ചാൽ അവരിങ്ങനെ പെറ്റി വളർന്നു. 24-ാം അധ്യായത്തിൽ ഈ ബലിവേദി വെച്ച് ഈ ബാലാം പ്രവാചകൻ ബന്ധിക്കാൻ നോക്കുമ്പോൾ അവൻ്റെ നാവ് അറിയാതെ ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിച്ചു. സമ്പത്ത് വർദ്ധിച്ചു, ആയുസ് വർദ്ധിച്ചു, അവരിട്ട ചെരുപ്പ് കീറിയില്ല, അവരെടുത്ത തുണി കീറിയില്ല. അപ്പോൾ അവർക്കെന്തായി?
ദൈവം പരിപാലിക്കുന്നതൊക്കെ എന്ത് ചെയ്തു? അവർ സ്വന്തം കഴിവുകളിലേക്ക് പോയി. 25-ാമത്തെ അധ്യായം തുടങ്ങുന്ന പ്രകാരം പറയാണ്, അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ഷിക്കിമിൽ പാർത്തിരുന്നപ്പോൾ അവിടെയുള്ള വിജാതീയർ എന്ത് ചെയ്തു?
പാർക്കും മോവാബ്യ സ്ത്രീകളുമായി
ഇസ്രായേലിനെ പൂജയ്ക്ക് വിളിച്ചു. ഇസ്രായേലുമായി കൂട്ടുകെട്ടായി. ഇസ്രായേലും അവിടെയുള്ള വിജാതീയരുമായിട്ട് കൂട്ടുകെട്ടിലേക്ക് വന്നു.
ക്ഷമിച്ചു.
അല്ലേ? കൂട്ടുകെട്ടിലേക്ക് വന്നപ്പോൾ എന്തുണ്ടായി?
അവർ അവരോട് ചേർന്ന് ഭക്ഷിക്കുകയും.
അവരവരോട് ചേർന്ന് മോവാബ് സ്ത്രീകളുമായി ഇസ്രായേൽ ജനം വേശ്യാവൃത്തിയിലിട്ടു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പാപമാണ് വേശ്യാവൃത്തി, വ്യഭിചാരം. ഇന്ന് ചെറിയ മസാജ് സെൻറ്റേഴ്സ് പോലും ഈ മേഖലയിലേക്ക് അധംപതിച്ചു കഴിഞ്ഞു. നമ്മുടെ പിള്ളേരും നമ്മുടെ കുടുംബാംഗങ്ങളും അതിൽ പെടരുത്, പെട്ടുപോകുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സാധാ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലിലോ ആയുർവേദ ഹോസ്പിറ്റലിലോ ആർക്കും താല്പര്യമില്ല, ഓപ്പോസിറ്റ് മാത്രമേ താല്പര്യമുള്ളൂ. അതുകൊണ്ട് പറയാം, അങ്ങനെ ചെയ്തു. അവരെന്ത് ചെയ്തു? അവരായിട്ട് ബന്ധത്തിലേർപ്പെട്ടു. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ബന്ധത്തിൽ. അവരുടെ ചിലപ്പോൾ കൂട്ടുകൃഷി, അങ്ങനെ ബിസിനസ് തുടങ്ങി അത് ബന്ധമായി. അപ്പോൾ എന്താ, സ്നേഹിച്ചു. സ്നേഹിച്ചു കഴിഞ്ഞപ്പോൾ കല്യാണത്തിന് മുമ്പ് ശാരീരിക ബന്ധം നടത്തുക. അന്ന് പ്രേമബന്ധം മിശ്രമാകാൻ ലവ് ജിഹാദിൽപ്പെടുന്ന കുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യമാണ് അവർ വിവാഹത്തിന് മുമ്പേ തന്നെ ബന്ധങ്ങൾ സ്ഥാപിക്കുക. അത് കയ്യും കാലും പിടിക്കൽ മാത്രമല്ല, ശാരീരിക ബന്ധങ്ങളുണ്ട്. അതെന്ത് ചെയ്യുന്നു വെച്ചാൽ അത് തലമുറയെ ഇല്ലാതാക്കും, അത് നാശത്തിലേക്ക് പോകും. അല്ലേ?
ഹല്ലേലൂയ.
പിന്നെ അവർക്ക് ഒരിക്കലും പിരിയാൻ പറ്റില്ല, ആ ബന്ധം വേർപ്പെടുത്താൻ പറ്റില്ല. ബന്ധം വേർപ്പെടുത്തിയാൽ ഡിപ്രഷനിലേക്ക് പോകും, ബന്ധം വേർപ്പെടുത്തിയ മാനസിക രോഗത്തിലേക്ക് പോകും. അതുകൊണ്ട് ഇപ്രകാരം പറയാണ്, അവരെന്ത് ചെയ്തു? അങ്ങനെ ഇസ്രായേൽ പേരിലെ ബാലന് ബലിയർപ്പിച്ചു. ഇസ്രായേൽ എന്ത് ചെയ്തു? ബലിയർപ്പിച്ചു. എൻ്റെ ഒരു അടുത്തൊരു അച്ഛനിരുന്ന ഇടവകയിലെ ഒരു പയ്യന, 10-34 വയസ്സായി, കല്യാണം വേണ്ടെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, അപ്പോൾ അച്ഛനെ ഇഷ്ടപ്പെട്ട പയ്യനാ. അപ്പം അച്ഛൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂടെയുള്ള അച്ഛൻ പറഞ്ഞു, ഈ പയ്യനൊന്ന് കാണണം അച്ഛാ, അവൻ ശുശ്രൂഷയിൽ പങ്കെടുക്കും. അപ്പോൾ അച്ഛൻ്റെ ഇടവകയിലിരുന്ന ഒരു ഫാക്ടറി തുടങ്ങാൻ തുടങ്ങി, ഒരു എന്തോ ഒരു കൊപ്പറ മില്ലിൻ്റെ വലിയൊരു ഫാക്ടറി. അപ്പോൾ ഈ ചേട്ടൻ്റെ ഈ മകൻ്റെ അപ്പൻ്റെ സ്ഥലത്താണ് ആ ഫാക്ടറി തുടങ്ങിയത്. അച്ഛൻ വിട്ടതെന്നു വെച്ചാൽ ഇവൻ ഒരേ ഒരു മകൻ, ഒരു പെങ്ങളേ ഉള്ളൂ. പെങ്ങളെ കല്യാണം കഴിച്ചിട്ട് ഇവ എപ്പോൾ പറയണത് എനിക്ക് കല്യാണം വേണ്ട. അപ്പം ചോദിച്ചു, നീ എത്ര നാളിങ്ങനെ ജീവിക്കും? അപ്പോൾ ഇവനെ ഇവിടെ വന്ന് നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ കാണുന്ന കാര്യം, ഇവരൊരു സ്ഥലം മേടിച്ചു, ആ സ്ഥലത്ത് ഒരു ഷെഡ് പണിതു, അതിൽ ഈ മില്ല് സ്ഥാപിച്ചു. അപ്പോൾ രണ്ട് വിജാതീയ സമുദായങ്ങൾ ഇവൻ്റെ കൂടെ കൂട്ടുകൃഷി കൂടി. കൂട്ടുകൃഷി എന്താ? ഒരാൾ ഇത് ഷെയർ കൊടുത്ത് ഈ മില്ലിന് പൈസ കൊടുത്തു, ഒരാൾ മിഷ്യൻ മേടിച്ചു കൊടുത്തു.
അങ്ങനെ വന്നപ്പോൾ എന്താ ഷെയർ ചെയ്യുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ, ഒരാൾ ഒരു ഹിന്ദു ആയിരുന്നു, ഒരാൾ ഇസ്ലാം മതസ്ഥനുമാണ്. എന്ത് ചെയ്തു? അവൻ പോയിട്ട്, ഹിന്ദു പോയിട്ട് അവരുടെ ദേവന പൂജാരിനെ കൊണ്ടുവന്ന് പൂജ ചെയ്തു. അടുത്ത ആൾ എന്ത് ചെയ്തു? അവൻ പോയിട്ട് അവൻ്റെ പുരോഹിതനെ കൊണ്ടുവന്ന് പൂജ ചെയ്തു. രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ട് ചേട്ടൻ വിചാരിച്ച് രണ്ടും പൊക്കോളൂ എന്ന് വിചാരിച്ചിട്ട് പള്ളിയിൽ പോയിട്ട് പുരോഹിതനെ കൊണ്ടുവന്ന് പൂജ ചെയ്തു. വെഞ്ചരിച്ച് പോകോ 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 പോവില്ല എന്ന് മാത്രമല്ല, അത് പിന്നീട് വർക്ക് ചെയ്യാൻ പറ്റിയില്ല. അത് കടബാധ്യത വന്നു, ബിസിനസ് റൺ ചെയ്യാൻ പറ്റുന്നില്ല, ഫ്ലോപ്പായിപ്പോയി. എന്നാൽ ഈ വസ്തുവിനെല്ലാം ഇഷ്ടം പോലെ വിലയുണ്ട്. ഈ തേങ്ങയ്ക്ക് ഇഷ്ടം പോലെ, ഇപ്പം നമുക്കറിയാം 90-100 രൂപയാണ് ഒരു കിലോ തേങ്ങയ്ക്ക്. 30 രൂപയ്ക്ക് കിട്ടുന്ന തേങ്ങ 90. അപ്പോൾ എന്താ ഇത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായി, ഇത് ബാങ്ക് ലോൺ എടുത്തണ്ടായി, ജപ്തി വന്നു. ജപ്തി വന്നപ്പോൾ എന്തുണ്ടായി, ഈ കൂട്ടുകൃഷിക്ക് ഒരു കുഴപ്പമുണ്ട്, മറ്റു രണ്ടാളും തടിയപ്പി, മറ്റു രണ്ടാളും തടിയപ്പി. അവർക്കെന്താ, അവർ ക്രിസ്തുവിനെ അറിഞ്ഞാലാണ് പാപം ഓടും, ക്രിസ്തുവിനെ അറിഞ്ഞാലാണ് പാപം വരും. നമുക്ക് പാപമാകുന്നത് എന്താണെന്ന് വെച്ചാൽ ക്രിസ്തു സത്യത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. അല്ലേലിയ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഇപ്പം മനസ്സിലായപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതാണ് ഇവൻ്റെ കുടുംബത്തെ കർത്താവ് ഉപേക്ഷിച്ചു.
ഹല്ലേലൂയ.
കാരണം ഇവൻ്റെ ഈ കുടുംബത്തിൽ ഈ സ്ഥലത്ത് ഇവരുടെ അനുവാദത്തോടെ ഇവരുടെ സാന്നിധ്യത്തിൽ മറ്റ് ദേവന്മാരുടെ പ്രാർത്ഥനകൾ അർപ്പിച്ചു. അതാണ് നമ്മൾ വായിച്ചത് 1 കൊറിന്തോസ് 10-ാം അധ്യായം 20-24 തിരുവചനങ്ങൾ. അന്യദേവന്മാരുടെ ബലികൾ നമ്മുടെ കുടിയിലോ നമ്മുടെ ഭവനത്തിലോ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് എന്തുണ്ടായെന്ന് വെച്ചാൽ അവരുടെ ഇടയിൽ വലിയൊരു പകർച്ചവ്യാധി പിടിപെട്ടു. പകർച്ചവ്യാധി പിടിപെട്ടത് ഇസ്രായേലുമായിട്ട് ബന്ധം സ്ഥാപിച്ചതിലല്ല, അല്ല സോറി, വിജാതിയർ ആ ബന്ധത്തിലൂടെ എന്ത് ചെയ്തു അവർ? അവരുടെ ദേവനെ ആരാധിച്ചു. ഒരു ദേവനെ ആരാധിച്ചാലുള്ള കുഴപ്പം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് വിട്ടുപോകും. നമ്മുടെ കുടുംബത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് വിട്ടു, നമ്മുടെ കെട്ടിടത്തിൽ നിന്ന് പരിശുദ്ധ അച്ഛൻ വെഞ്ചരിച്ചൊരു സ്ഥലം മറ്റു വേറെ ഒരു ദേവന്മാരെയും വിളിച്ച് വേറൊരു ദേവന്മാർക്ക് അർപ്പിച്ച പ്രാർത്ഥനകൾ ചെയ്യാൻ പാടില്ല. കാരണം ആ സ്ഥലം, ആ വാഹനം, ആ കുടുംബം ആരുടേതാണെന്ന് വെച്ചാൽ അത് കത്തോലിക്ക തിരുസഭയുടെ ഏക സത്യ ദൈവത്തിൽ വിശ്വസിക്കുന്ന.